പുനലൂർ ചെമ്മന്തൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടത്തുമെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
പുനലൂർ ചെമ്മന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് പുരാതന കാലം മുതൽ വളരെ ഗംഭീരമായിട്ട് നടത്തി വരുന്നൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ ആദ്യകാലത്തെ നിർമ്മാതാക്കളൊക്കെ തന്നെ ഈ ദൈവികമായിട്ട് വളരെയധികം പ്രാപ്തിയുള്ള ആളുകളായിരുന്നു. അവരുടെയൊക്കെ കാലശേഷം പുതിയ ഭരണസമിതിയാണ് ഇപ്പം ക്ഷേത്രം ഭരിക്കുന്നത്. പുതിയ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരുത്തുന്നതിന് നമുക്ക് സാധിച്ചു. ഇപ്പം അടുത്ത കാലത്തായിട്ട് രണ്ട് ഉപദേവത ക്ഷേത്രങ്ങൾ പുതുക്കി പണിയുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം, പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും നമ്മൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഉണ്ടാകുന്നു ഉണ്ടാകാറുണ്ട്. ക്ഷേത്രത്തിലെ മൂന്ന് ഉത്സവങ്ങളാണ് സാധാരണ എല്ലാ വർഷവും നടത്തുന്നത്. ഒന്ന് പിന്നെ നവരാത്രി ഉത്സവം, അതുപോലെ തന്നെ തൈപ്പൂയ ഉത്സവം, അതുപോലെ തന്നെ ഈ പ്രതിഷ്ഠ ഉത്സവം. പ്രതിഷ്ഠ സ്ഥാപിച്ച മെയിൻ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ സ്ഥാപിച്ചതിൻ്റെ അന്ന് തന്നെ എല്ലാ വർഷവും നമ്മൾ കൊണ്ടാടാറുണ്ട്. ആ പ്രതിഷ്ഠാ ദിനമായിട്ട് മകരം മീനം മുപ്പത്തൊന്നാം തീയതി ഈ പ്രതിഷ്ഠാ ദിനമായിട്ട് ആചരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വളരെ പ്രസിദ്ധമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ള സ്കന്ദഷഷ്ഠി. സ്കന്ദഷഷ്ഠി എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂവായിരത്തിലധികം ഭക്തജനങ്ങൾ ഇവിടെ നിന്ന് ഈ വഴിപാടായിട്ടുള്ള നട നടത്തി വെക്കാറുണ്ട്. എല്ലാ വർഷവും ഇത് വളരെ ഗംഭീരമായിട്ട് ഓരോ വർഷവും കഴിയുന്തോറും ഇതിൻ്റെ പിന്നെ മഹാത്മ്യം കൂടിക്കൂടി വരികയാണ്. ഈ വർഷം തന്നെ ഏതാണ്ട് നാലായിരത്തിലധികം ആളുകൾ ഈ സ്കന്ദഷഷ്ഠിയിൽ, ഭക്തജനങ്ങൾ സ്കന്ദഷഷ്ഠിയിൽ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥന നടത്തുകയും വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്യുകയുണ്ടായി. അതുപോലെ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടാണ് നമ്മുടെ തൈപ്പൂയ മഹോത്സവം. ഈ പുനലൂർ പുനലൂരിലെ ആദ്യത്തെ ഉത്സവം എന്ന് വേണമെങ്കിൽ പറയാം. തൈപ്പൂയ മഹോത്സവം എന്ന് പറയുന്നത് പുനലൂരിലെ ആദ്യത്തെ ഉത്സവമായിട്ടാണ് ഇവിടെ. ഇത് ഈ വർഷം ജാനുവരി ഇരുപത്തി ആറാം തീയതി, ജാനുവരി ഇരുപത്തി ഒന്നാം തീയതി കൊടിയേറി ജാനുവരി ഇരുപത്തി ആറാം തീയതി പിന്നെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ചത് അവസാനിക്കാറുണ്ട്. അതുപോലെ തന്നെ തൈപ്പൂയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ആരംഭകാലം മുതൽ തന്നെ പുനലൂർ തൃക്കോതേശ്വര ക്ഷേത്രത്തിൽ നിന്ന് കാവടി എഴുന്നള്ളത്ത് എഴു കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിലെ ടൗണിൽ കൂടെ എത്തി തിരിച്ച് ക്ഷേത്രത്തിലെത്തി ആ പിന്നെ അഭിഷേകം നടത്തുന്ന രീതിയുണ്ട്. അത് വളരെ പ്രസിദ്ധമാണ്. ഈ വർഷവും തന്നെ റിപ്പബ്ലിക് ദിനം എന്നതുകൊണ്ട് അല്പം നേരത്തെ നടത്തുന്നുള്ളേ ഉള്ളൂ. പക്ഷേ ആ ഘോഷ അതിൻ്റെ മഹ പിന്നെ രീതിക്കൊന്നും യാതൊരു മാറ്റവും വരുത്താതെ വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്താനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വർഷം.
പറക്കെഴുന്നള്ളിപ്പ്, ഹിഡുമ്പനൂട്ട്, തൃക്കൊടിയേറ്റ്, ഭാഗവത പാരായണം, വിശേഷാൽ പൂജകൾ, കളഭാഭിഷേകം, നൂറുംപാലൂട്ട്, കളമെഴുത്തും പാട്ടും, നൃത്ത നൃത്യങ്ങൾ, തിരുവാതിര, കാവടി എഴുന്നള്ളത്ത്, കാവടി അഭിഷേകം, കഞ്ഞിസദ്യ, ശിങ്കാരിമേളം, വിൽക്കലാമേള, നാടൻപാട്ടുകളുടെ ശ്രവ്യ ദൃശ്യ വിസ്മയം, തൃക്കൊടിയിറക്ക് എന്നിവ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒന്നാം തീയതിയാണ് നമ്മുടെ കുളക്കട വടശ്ശേരി മഠത്തിലെ ബ്രഹ്മശ്രീ നാരായണരുടെ കാർമ്മികത്വത്തിൽ കൊടി കയറി ഇവിടെ ഉത്സവം, അഞ്ച് ദിവസത്തെ ഉത്സവം നടക്കാറുണ്ട്. ഈ അഞ്ച് ദിവസങ്ങളിൽ തന്നെ ഇവിടെ ആറ് ദിവസം അതല്ല ആറ് ദിവസം ഈ ആറ് ദിവസം തന്നെ മറ്റ് പരിപാടികളൊക്കെ തന്നെ ഉണ്ട്. വിവിധ കലാപരിപാടികളും പിന്നെ ക്ഷേത്രത്തിലെ തൈപ്പൂയ ദിവസത്തിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളോട് കൂടിയിട്ടാണ് അത് തൈപ്പൂയ പിന്നെ ഈ വർഷം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്, പ്രാദേശികമായിട്ടുള്ളൊരു ഭരണ വിൽപ്പാട്ട്, കലാസമിതിയുടെ ഒരു വിൽപ്പാട്ട് ഉണ്ട്. അതുപോലെ തന്നെ സാധാരണ രീതിയിൽ വിൽപ്പാട്ട് ഇപ്പോഴൊക്കെ മൺമറഞ്ഞു പോയിട്ടുള്ള കഥ കലാരൂപത്തിലൊന്നാണ്. അത് ഈ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രകലയുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ടത് ഈ ക്ഷേത്രത്തിൽ ഈ വർഷം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചങ്ങനെ വിൽപ്പാട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു നാടൻ പാട്ട് നാടൻ പാട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നാട്ടരങ്ങെന്ന് പറഞ്ഞു. നാട്ടരങ്ങ്.
നാട്ടരങ്ങ് നാട്ടരങ്ങ് എന്നാണ് ഇതിൻ്റെ പേര് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നാട്ടരങ്ങ് എന്നുള്ള രീതിയിലൊരു നാടൻ പാട്ടാണ്. അത് നല്ല രീതിയിൽ, സാധാരണ രീതിയിലല്ല, അതിനെക്കാട്ടിലൊക്കെ തന്നെ ഭക്തിനിർഭരമായിട്ടുള്ളൊരു പരിപാടിയാണിത്. അത് നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്, അത് നടത്തുന്നത്. അതുപോലെ തന്നെ പിന്നെ ക്ഷേത്രത്തിൽ ബന്ധപ്പെട്ട ചില പിന്നെ സമിതികളുണ്ട്. ആ സമിതികളുടെയൊക്കെ നേതൃത്വത്തിൽ ഓരോ ദിവസവും കുഞ്ഞുങ്ങളുടെയൊക്കെ കലാപരിപാടികൾ നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്, നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ തൈപ്പൂയ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തൈപ്പൂയ ദിവസം ഉച്ചയ്ക്ക് നടത്തുന്ന കഞ്ഞി സദ്യ. അത് ഏതാണ്ട് പത്ത് മൂവായിരം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു. അതിന് വേണ്ട പിന്നെ സാമഗ്രികളൊക്കെ സംഭരിക്കുന്ന നാട്ടുകാർ സംഭാവന ചെയ്ത് ക്ഷേത്രത്തിലെത്തിക്കും. അത് വച്ച് വളരെ ഭക്തി ആദരപൂർവ്വം കൊടുക്കുന്ന അതാണ് ഒരു.
ഇരുപത്തിയൊന്നാം തീയതി കുളക്കട വടശ്ശേരി മഠത്തിൽ ബ്രഹ്മശ്രീ നാരായണരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റോടുകൂടി ആറ് ദിവസത്തെ ഉത്സവം ആരംഭിക്കുന്നു. തൈപ്പൂയ മഹോത്സവത്തിൽ എഴുന്നള്ളിക്കുന്ന കാവടികളെല്ലാം സജ്ജമാക്കി ഹിഡുമ്പനൂട്ടും നടത്തിയതിനു ശേഷം എട്ട് അഞ്ച് കഴിഞ്ഞുള്ള മുഹൂർത്തത്തിൽ കൊടിയേറ്റ് നടത്തുമെന്നും മേൽശാന്തി ശിവപ്രസാദ് അറിയിച്ചു.
ആയിട്ട് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളതാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു ദേശപ്പറ, അതായത് ഒരു മൂന്ന് ദിവസം ഭഗവാന്റെ ദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പറയുണ്ട്. അപ്പോൾ അതൊരു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതി മുതൽ ജനുവരി പതിനാല്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നീ ദിവസങ്ങളിൽ ആ പറ ക്ഷേത്രത്തിൽ നടക്കും. തുടർന്ന് ജനുവരി ഇരുപത്തൊന്നിന് ഹിഡുമ്പനൂട്ടോടുകൂടിയാണ് ക്ഷേത്രത്തിൽ ഉത്സവം പുനരാരംഭിക്കുന്നത്. ആ ഹിഡുമ്പനൂട്ട് വളരെ ഭംഗിയായിട്ട്, അതായത് കാവടികളെല്ലാം, അതായത് ഈ തൈപ്പൂയ മഹോത്സവത്തിന് എഴുന്നള്ളിക്കുന്ന കാവടികളെല്ലാം സജ്ജമാക്കി ഹിഡുമ്പന് വളരെ പൂർവാധികം ഭംഗിയായി ഒരു ഊട്ടൊക്കെ നടത്തിയതിന് ശേഷം എട്ട് അഞ്ച് കഴിയെയുള്ള മുഹൂർത്തത്തിൽ തന്ത്രിയുടെ വടശ്ശേരിമഠം നാരായണരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറി ഉത്സവം ആരംഭിക്കും. തുടർന്നുള്ള ദിവസ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെ ഉപദേവതമാർക്കും മറ്റുള്ളവർക്കെല്ലാം വിശേഷാൽ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം തൈപ്പൂയം, ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം റിപ്പബ്ലിക് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ഡേയുടെ അന്ന് തന്നെയാണ് ഈ തൈപ്പൂയം വരുന്നത്. അതുകൊണ്ട് നമ്മുടെ കാവടി ഘോഷയാത്ര ഒരല്പം നേരത്തെ തൃക്കോതേശ്വരം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തരും കൃത്യം കമ്മിറ്റി അറിയിക്കുന്ന സമയത്ത് തന്നെ തൃക്കോതേശ്വരം മഹാദേവർ ക്ഷേത്രത്തിൽ എത്തുകയും തുടർന്നുള്ള കാവടി ഘോഷയാത്രയിൽ പങ്കെടുക്കണമെന്നും ഭഗവാന്റെ നാമധേയത്തിൽ അറിയിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപദേവാലയങ്ങളൊക്കെ പുതുക്കി നിർമ്മിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ക്ഷേത്ര ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിലേക്കും എല്ലാ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.